എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഒരു തവണ ഇട്ടൊരു വീഡിയോ ആണ്. ആ വീഡിയോ തന്നെ ഒന്നും കൂടെ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാരണം വേറൊന്നുമല്ല, 2000 തൈകൾ, 1000 മഞ്ഞയും 1000 ഓറഞ്ചും ചെണ്ടുമല്ലികൾ നമ്മൾ ഓണത്തിനെ പ്രതീക്ഷിച്ച് മാത്രം നമ്മൾ ഒരു കാട് പിടിച്ച് കടന്നിരുന്ന ഒരു സ്ഥലം ശരിയാക്കിയെടുത്ത് അതിൽ വിത്ത് മുതൽ അങ്ങനെ നട്ടുപിടിപ്പിച്ച് അതിൻ്റെ വീഡിയോ നമ്മൾ ഇട്ടിരുന്നു. വിത്ത് നമ്മൾ തൈകളാക്കുന്നതിൻ്റെയൊക്കെ വീഡിയോ ഇട്ടിരുന്നു, പലരും കണ്ടു കാണും. അങ്ങനെ നമ്മൾ ഇത്രയും ലെവലിലേക്ക് എത്തിയത് ഇപ്പോൾ ഉത്രാടം തിരുവോണം നാളുകളിലാണ് ഇതിങ്ങനെ പൂക്കാൻ തുടങ്ങിയിരിക്കുന്നത്. കാരണം ക്ലൈമറ്റ് നമ്മൾ സാധാരണ ഓണത്തിന് പ്രതീക്ഷിച്ച് കൃഷി ഇറക്കുന്ന അല്ലെങ്കിൽ ഓണത്തിനെ പ്രതീക്ഷിച്ച് ചെണ്ടുമല്ലി കൃഷി ഇറക്കുന്ന ആളുകൾക്കൊക്കെ ഉള്ള ഒരു പാഠം കൂടിയാണിത്. കാരണം ജൂൺ ഒരു 15-16-ാം തീയതിയാണ് നമ്മൾ ശരിക്കും ഇത് കൃത്യമായിട്ട് തൈയായ സംഭവം നേരെ മണ്ണിലേക്ക് നടേണ്ടത്. പക്ഷെ നമ്മൾ ജൂൺ 20, 22-ന് ശേഷമാണ് നമുക്കത് തൈയായി നമുക്ക് മണ്ണിലേക്ക് വെക്കാൻ പറ്റിയത്. കാരണം അജാതി മഴയായിരുന്നു ആ സമയത്ത്, നിങ്ങൾക്കൊക്കെ ഓർമ്മ കാണും. അപ്പം അന്ന് അതിന് പറ്റിയില്ല. അങ്ങനെ നമ്മളത് ഇട്ടതിന് ശേഷം ഇതിൻ്റെ ഒരു മുതൽ മുടക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 20-24,000 രൂപയോളം മുതൽ മുടക്കുണ്ട്. കാരണം നമ്മൾ വിത്തുകൾ ഉപയോഗിച്ചിരിക്കുന്നത് ഹൈബ്രിഡ് വിത്തുകളാണ്. ഈസ്റ്റ് വെസ്റ്റിൻ്റെ ഹൈബ്രിഡ് വിത്താണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതന്നെ ഏകദേശം 4000 രൂപയുടെ മേലെയാവും വിത്തുകൾ. പിന്നെ അതുകൂടാതെ പണി എടുക്കുന്നതിൻ്റെയും അങ്ങനെ പലവിധ ചിലവുകൾ, ചെറിയ ചിലവുകളും വലിയ ചിലവുകളും അതിൽ വരും. അത് കൂട്ടി കൂട്ടി നോക്കുമ്പോൾ വലിയൊരു തുകയായി മാറും. അങ്ങനെ കുറേ പേര്, എനിക്ക് തോന്നുന്നു കേരളത്തിൽ കുറേ പേർക്ക് ഇത്തവണ ചെണ്ടുമല്ലി കൃഷി ഇറക്കിയത് കിട്ടാതെ വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ അത് ഓണത്തിന് അത് വിൽപ്പന നടത്താൻ പറ്റാതെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറേ ആളുകൾ വിഷമിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഇതിപ്പോൾ വിഷമിച്ചിട്ട് അല്ലെങ്കിൽ മറ്റു രീതിയിൽ നമ്മൾ മൂഡ് ഔട്ടായിട്ട് കാര്യമില്ല. കൃഷിയിൽ പറഞ്ഞിട്ടുള്ള കുറേ കാര്യങ്ങളാണിത്. അത് എല്ലാ കൃഷിയിലും പല രീതിയിലുള്ള ഇതുപോലത്തെ പരാജയങ്ങളും സംഭവിക്കാൻ സാധ്യത ഉള്ള സംഭവം തന്നെയാണ്. ചിലതൊക്കെ അപ്രതീക്ഷിതമായി വിജയിക്കുകയും ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഇനിയിപ്പോൾ ഒരു പ്രതീക്ഷ ഉള്ളതെന്ന് പറഞ്ഞാൽ നമ്മുടെ പൂജവെപ്പും കാര്യങ്ങളൊക്കെ വരാൻ പോവാണ്. ആ സമയത്തേക്ക് ഒരു പ്രതീക്ഷ ഉണ്ട്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന ആരൊക്കെയാണോ അവരൊക്കെ ഇതൊന്ന് മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് വിടണം. കാരണം ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് മിതമായൊരു നിരക്കിൽ, വലിയ പൂക്കളാണ് കേട്ടോ, നല്ല വലിയ പൂക്കളാണ്, ചെറിയ പൂവൊന്നല്ല. അപ്പോൾ ഒരു മിതമായ നിരക്കിൽ നമുക്ക് കൊടുക്കാൻ പറ്റും. അപ്പോൾ ആർക്കൊക്കെ വേണോ അവരൊക്കെ നമ്മളെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുക. ഇനി അതല്ല വേറെ ആർക്കെങ്കിലും ആവശ്യക്കാരിലേക്ക് എത്തിക്കാൻ നിങ്ങൾക്ക് സഹായിക്കാൻ പറ്റും, കാരണം ഇത് ഷെയർ ചെയ്ത് വിടാൻ പറ്റും. അപ്പം ഇതൊക്കെ ഒരു ഹെൽപ്പായിട്ട് കണ്ട് നിങ്ങളെല്ലാവരും ഇതൊന്ന് ഷെയർ ചെയ്ത് വിടണം.
പിന്നെ ഇതിൻ്റെ വിത്തുകൾ കുറേ പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിത്തുകളാവുന്നേ ഉള്ളൂ. ഇതിപ്പോൾ ഹൈബ്രിഡിൻ്റെ ആയതുകൊണ്ട് ഇതിൻ്റെ വിത്തുകൾ ഇത്ര തന്നെ ഗുണം കിട്ടുന്നതായിരിക്കില്ല. അപ്പോൾ നമ്മൾ നാടൻ വിത്തുകളും ഹൈബ്രിഡ് വിത്തുകളൊക്കെ ഉടനെ തന്നെ സ്റ്റോക്കാവും. മറ്റെല്ലാ പച്ചക്കറി വിത്തുകളും സ്റ്റോക്ക് ഉണ്ട് കേട്ടോ.